അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ധജപ്രതിഷ്ഠ ചടങ്ങിന്റെ ഭാഗമായുള്ള സമർപ്പണ ചടങ്ങ് ഭക്തിസാന്ദ്രമായി ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ രമേശ് ഭാനുബാനു ഭണ്ഡാരത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങ് ഭീമാ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് അഞ്ചൽ അഗസ്ത്യകോട് ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ സ്ഥാപിക്കുന്ന കൊടിമരത്തിന്റെ ഭാഗമായാണ് ക്ഷേത്ര സന്നിധിയിൽ വലിയ ബലിക്കലിൻ്റെയും പരിവാര പ്രതിഷ്ഠകളുടെയും സമർപ്പണ ചടങ്ങ് നടന്നത് മഹാദേവിന്റെയും മഹാവിഷ്ണുവിന്റെയും മുൻപിലാണ് വലിയ ബലിക്കല്ലുകൾ സ്ഥാപിച്ചിരിക്കുന്നത് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ രമേശ് ബാനുബാനു ഭണ്ഡാരത്തിന്റെ നേതൃത്വത്തിലാണ് ബലിക്കല്ല് സമർപ്പണ പൂജകൾ നടന്നത് മഹാദേവ ക്ഷേത്രത്തിലെ ചടങ്ങുകളുടെ രണ്ടു മൂന്ന് ദിവസങ്ങള് നടന്നുകൊണ്ടിരിക്കുന്നു അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായിരുന്നു ഒരു ക്ഷേത്രത്തിലെ ബലിക്കല്ലുകൾ എന്ന് പറഞ്ഞാൽ ഇന്ദ്രാദി ദകന്മാർ എന്ന് പറയുന്നു അതായത് ഓരോ ദേവന്മാർക്കും അതാത് ദേവതകളുടെ ഇന്ദ്ര ഇന്ദ്രൻ അഗ്നി യമൻ വരുണൻ തുടങ്ങിയിട്ടുള്ള പത്ത് നിക്പാലകന്മാരും നിർമാലധാരി തുടങ്ങിയിട്ടുള്ള ദേവതകളാണ് അകത്തെ ബലിക്കല്ലുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് പുറത്ത് ധ്വജ ദേവതകൾ എന്ന് പറയും അതാണ് പുറത്തെ ബലിക്കല്ലുകൾ അതുപോലെ ബലിക്കലുകളുടെ ഒക്കെ നാഥനായിട്ടാണ് വലിയ ബലിക്കല്ല് എന്ന് പറയുന്ന ആ പേരുകൊണ്ട് തന്നെ നമുക്കൊരു വരെ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കും ഏറ്റവും പ്രധാനപ്പെട്ട ബലിക്കലാണ് വലിയ ബലിക്കല്ല് ഈ പരിവാരങ്ങളുടെയൊക്കെ ഏറ്റവും അവസാനത്തെ പരിവാരമാണ് വാഹനം അതാണ് വാഹനത്തെയാണ് നമ്മൾ ധ്വജത്തിൻ്റെ മുകളിൽ പ്രതിഷ്ഠിക്കുന്നത് ശിവനാകുമ്പോൾ ഋഷഭവാഹനം വിഷ്ണുവിനാകുമ്പോൾ ഗരുഡ വാഹനം അങ്ങനെ ഓരോ ദേവതകൾക്കും പ്രത്യേകം പ്രത്യേകം വാഹനങ്ങളെ വിധിക്കപ്പെട്ടിട്ടുണ്ട് ഇതിൻ്റെയൊക്കെ പ്രതിഷ്ഠകൾ നടത്തിയതിനു ശേഷം ഏറ്റവും അവസാനം മാത്രമേ വാഹനത്തിൻ്റെ പ്രതിഷ്ഠ നടത്താറുള്ളൂ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നടന്ന ഈ ബലിക്കൽ പ്രതിഷ്ഠകൾ ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് വിജയകുമാർ കെ ആർ സെക്രട്ടറി തുളസീധരൻ എൻ കൊടിമര നിർമ്മാണ കമ്മിറ്റി ജനറൽ കൺവീനർ അരുൺ ചന്ദ്രശേഖർ പ്രസിഡന്റ് മനോജ് എസ് സെക്രട്ടറി മുരളീധരൻ പിള്ള പിള്ളാക്കേട്ടി തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി ന്യൂസ് കേരളം കൊല്ലം ഒരു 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 കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് വീട് അങ്ങനെ ും ആഗ്രഹം കാണില്ലേ എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട് ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു കൺസ്ട്രക്ഷൻ ഇന്റീരിയർ ഡിസൈൻ റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ ബാങ്ക് ലോൺ പേപ്പർ വർക്ക് തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഓഫ് യുവർ ഫാമിലീസ് ഫ്യൂച്ചർ